ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് എത്രമാത്രം ഗുണങ്ങൾ ചെയ്യും എന്നതിനെക്കുറിച്ചാണ്. അതിലാദ്യത്തെ കൂറുകാർ അശ്വതി, ഭരണി, കാർത്തിക കാലും എന്ന് പറയുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് പൊതുവെ ശനിൽ പതിനൊന്നിൽ നിൽക്കുന്ന കാലമാകയാൽ, വ്യാഴം രണ്ടിലും മൂന്നിലും നിൽക്കയാൽ പൊതുവെ ഗുണമുള്ള ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇപ്പം അടുത്തിടെ ഒരു വ്യക്തി, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം വന്നു. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്ന, എല്ലാവരും പറയുന്നു സ്വാമി നല്ല കാലമായിരിക്കും, പക്ഷേ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുരിതം എനിക്ക് മാത്രമേ അറിയൂ. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ജാതകം പരിശോധിച്ചപ്പോൾ അത് ശനി അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയാണ്. ചിലർ വന്ന് പറയും എനിക്ക് ശുക്രദശയാണ് ശുക്രദശയാണ്, പക്ഷേ എനിക്ക് അതിൻ്റെ ഗുണങ്ങൾ വന്നു ചേരുന്നില്ല. അപ്പോഴും അവിടുത്തെ ശുക്രൻ്റെ ജാതകത്തിലെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ശുക്രന് മൗഢ്യമുള്ള ശുക്രനായിരിക്കും. പറഞ്ഞു വന്നത്, ശുക്രനാണെങ്കിൽ കൂടി നല്ല ശുക്രനാണെങ്കിൽ മാത്രമേ ആ ഗുണങ്ങൾ വരുള്ളൂ. പൊതുവെ പറയും ശുക്രനാ ശുക്രനാന്ന്. അതുപോലെ തന്നെയാണ് ശനിയുടെയും സ്ഥിതി. അപ്പോൾ ഞാനിങ്ങനെ കോമണായിട്ടാണ് ഇങ്ങനെ അനുഭവങ്ങൾ പറയുന്നതുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ചിട്ട് വേണം അത് എത്രമാത്രം ഗുണങ്ങൾ ചെയ്യുമെന്നത്. രണ്ടാമത്തെ കൂറ് ഇടവക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക കാലും കാർത്തിക മുക്കാലും രോഹിണി മകീരത്തിലറിയും. അത് ഇടവക്കൂറുകാരാണ്. ഇവർക്ക് പൊതുവെ ഈ വർഷം അത്ര ഗുണങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം കണ്ടകശനി നടക്കുകയാണ്. ഇവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കാൻ യോഗം വരും.
കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ ഇവർ ഈ കാലത്ത് ശ്രദ്ധിക്കണം. വെള്ളം, തീ ഒക്കെ ശ്രദ്ധിക്കണം. തട്ട്, മുട്ട്, കാല് ഒടിവ്, ചതവൊക്കെ വരാനും യോഗമുണ്ട്. ഇനി ഒത്തിരി കൂടി വാർദ്ധക്യമുള്ള ആൾക്കാരാണെങ്കിൽ, വാഹനം ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ വാഹനമൊന്നും ഓടിക്കാതെ ശ്രദ്ധിക്കുക. പരമാവധി തട്ടുമുട്ട്, ഒടിവ്, ചതവും അവിടെ വരാൻ യോഗമുണ്ട്. ഈ മധ്യകാലഘട്ടത്തിൽ നടക്കുന്ന വ്യക്തികൾ എപ്പോഴും ശ്രദ്ധിക്കുക, ജോലി സംബന്ധമായ ദുരിതങ്ങൾ വരാനിടയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. പരമാവധി വാഹനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാതെ നോക്കുക. ഒരാൾക്ക് പൈസ കൊടുക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് വലിയ ദുരിതങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ഇനിയിപ്പോൾ ഈ ശനി, ഈ കണ്ടകശനിക്കാരന് ഇപ്പോൾ ശനി ഇഷ്ടസ്ഥിതനായിരിക്കുന്ന ശനിയാണെങ്കിൽ ഈ ദുരിതങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അതാണ് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി കണക്കാക്കി പറഞ്ഞാൽ മാത്രമേ പൂർണ്ണ ഫലം വരുള്ളൂ എന്ന് പറയാൻ കാരണം. ഇതിന് പരിഹാരമായി വീടിൻ്റെ അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിലെ എള്ളിട്ട പായസം നിവേദിക്കണം എല്ലാ മാസവും. പറ്റുമെങ്കിലും മുപ്പട്ട് ശനിയാഴ്ച ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച തിരഞ്ഞെടുത്തുകൊണ്ട് ആ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ശനിയുടെ ദോഷങ്ങളൊന്നും ഏൽക്കാതെ ഭഗവാൻ നമ്മളെ രക്ഷിക്കും. അതേപോലെ തന്നെ മകീരത്തിൽ മുക്കാലും തിരുവാതിര പുണർതത്തിലറിയും മിഥുനക്കൂറുകാർ, അവർക്ക് ഈ വർഷം പൊതുവേ ഗുണങ്ങളായിരിക്കും. ഐശ്വര്യവൃദ്ധിയൊക്കെ ഉണ്ടാവാനും വീട്, സ്വത്ത്, വസ്തുവാഹനങ്ങളൊക്കെ നേടിയെടുക്കാനും പൊതുവേ ഗുണങ്ങളായിരിക്കും. ഇത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഇതിക്ക് മുൻപ് മുന്നേ ഒരു വ്യക്തി വന്ന് നോക്കി പോയപ്പോൾ അദ്ദേഹത്തിന് നല്ല കാലമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. വന്ന് നോക്കി പോയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അവിടെ ജാതകത്തിൻ്റെ ദോഷങ്ങൾ അതാത് കാലത്തിൽ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്നും കൂടി പറയുന്നുണ്ട്. അല്ലെങ്കിൽ ജാതകം മാത്രം പോരെ, പിന്നെന്തിനാ ഒരു വർഷത്തെ കവടി വെച്ച് നമ്മൾ നോക്കേണ്ടത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
നമ്മൾ തലേ ദിവസം കുളിച്ച് എ സി റൂമിൽ കിടന്ന് വിയർത്തിട്ടും ചെളിയായിട്ടൊന്നുമില്ല, എങ്കിലും നമ്മൾ നേരം വെളുക്കുമ്പോൾ കുളിക്കുന്നുണ്ട്. എന്ന പോലെ തന്നെയാണ് നമ്മളുടെ കാലദോഷങ്ങളും മാറ്റണം. അല്ലാതെ ജാതകം മാത്രം നമ്മൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ കാര്യമില്ല. അതാത് വർഷത്തിലെ നമ്മൾ ആ ജാതകദോഷങ്ങളെ കഴുകിക്കളയണം. നമ്മളിപ്പോൾ ഇന്ന് അല്ലെങ്കിൽ നാളെ തൃശ്ശൂർ എത്തും എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ, അതായത് ഈ വിശ്വദേവൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ, ശ്രീ മഹാദേവൻ, ശ്രീ മഹാഭദ്ര ഇവരൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ജാതകം തന്നെ നിറവേറും. പക്ഷെ ആ തൃശ്ശൂർ എന്നുള്ളത് ബെൻസ് കാറിൽ പോകണോ, പ്രൈവറ്റ് ബസ്സിൽ പോകണോ, സൈക്കിളിൽ പോകണോ, ബൈക്കിൽ പോകണോ, അതുമല്ല ആംബുലൻസിൽ പോകണോ എന്നതൊക്കെ അടുത്തുള്ള ആൾക്കാരാവും ചിലപ്പോൾ തീരുമാനിക്കുക. പറഞ്ഞു വന്നത് ഭഗവാന്റെ ഇച്ഛ തന്നെയാണ് നടക്കുള്ളൂ. തൃശ്ശൂർ നമ്മൾ എത്തിയിരിക്കും. പക്ഷേ കാലൊടിഞ്ഞിട്ട് പോകണോ കൈയൊടിഞ്ഞിട്ട് പോകണോ എന്നൊക്കെ ഇടയ്ക്കുള്ളവർ തീരുമാനിക്കും. ഇടയ്ക്കുള്ളവൻ നമ്മളൊരു കല്ലെടുത്ത് വീക്കിയാൽ നമ്മുടെ കാലൊടിഞ്ഞില്ലേ? അതുപോലെ തന്നെ അതാത് വർഷത്തിൽ വന്ന് ചേർന്നിട്ടുള്ള ആഭിചാര ദോഷങ്ങളെ നമ്മൾ മുന്നോട്ട് നീക്കി നമ്മൾ മുന്നോട്ട് പോകണം. എവിടുന്ന് വന്ന ദോഷമാണോ ആ ദോഷത്തിനെ നമ്മൾ ഉച്ചാടനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നത് അത് തന്നെയാണ്. നീ നിന്റെ കർമ്മം ചെയ്യുക, നിന്റെ ജീവിതമാകുന്ന ആ തേരിൻ്റെ കടിഞ്ഞാൺ നീ എന്നെ ഏൽപ്പിക്കുക. നിന്റെ കാമക്രോധ മോഹങ്ങളാകുന്ന നാല് കുതിരയെ അടക്കി നീ എന്നിൽ ശരണം പ്രാപിച്ചാൽ ഞാൻ നിനക്കുള്ള വഴികൾ തെളിച്ചു തരും. ഞാൻ നിന്നെ രക്ഷിക്കില്ല, ഞാൻ നിനക്കതിൻ്റെ മാർഗങ്ങൾ കാണിച്ചു തരും. ആ മാർഗങ്ങൾ തെളിയാത്ത ആൾക്കാരാണ് ദൈവമില്ല, ജ്യോതിഷമില്ല, കവടിയില്ല, പരിഹാരമില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അവർക്കത് തീരാൻ യോഗമില്ല. തീരാൻ യോഗമുണ്ടെങ്കിൽ അവർ അതിൻ്റെ പരിഹാരവും കണ്ടെത്തും. ആ ഒരു ബോധം അവർക്ക് ഉണരും. ജ്യോത്സ്യനെ കണ്ടിട്ട് നല്ല കർമ്മിയെ കണ്ടുകൊണ്ട് ആ ദോഷങ്ങൾ നീക്കി അവർ മുന്നോട്ട് നീങ്ങും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ ഉള്ളൊരു അവലോകനമാണ് ഞാൻ മൂന്നാല് എപ്പിസോഡായിട്ട് ഇപ്പോൾ ചെയ്യാൻ പോണത്. ഇന്ന് മേടക്കൂറും ഇടവക്കൂറും മിഥുനക്കൂറും ഞാൻ പറഞ്ഞു.
ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഗുരു കൈപ്പിടിച്ച് നമ്മളെ പഠിപ്പിച്ചു തന്ന ഓരോ അറിവുകളും നിങ്ങൾക്കായി ഞാൻ ഒറ്റ ദിവസം കൊണ്ട് പകർന്നു തരികയാണ്. അതിന് നിങ്ങൾ കടപ്പെട്ടുവെങ്കിൽ, നന്ദിയുള്ളവരാണെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുത്തുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന മഹാകുടുംബഭദ്രകാളിയമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കും ഐശ്വര്യവൃദ്ധി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.